അനീഷ് പ്രണയാഭ്യർത്ഥന നടത്തിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീഡിയോകളിൽ പറഞ്ഞു, ഇതൊരു വലിയ ഗെയിമാണ്. അനീഷ് അറിഞ്ഞിട്ടാണോ അല്ലയോ, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമൊക്കെ അതിൻ്റെ തുടർച്ചയാണ് എന്നത് ഓർമ്മിപ്പിക്കട്ടെ. ഇന്നലെ വന്ന ശാരിക ഉണ്ടല്ലോ, ശാരിക പറയുന്നൊരു കാര്യം കൂടി ഇതിനകത്ത് നമ്മൾ പറയണം. അതായത് ശാരികയ്ക്ക് anumol കെട്ടിപ്പിടിച്ചപ്പോഴൊക്കെ എന്തോ ഒരു വേറെ രീതിയിൽ തോന്നിയിത്രേ. ഇത് പോയിട്ട് ആദിലയുടെ അടുത്ത് പറയുന്നു. ആദില പിന്നീട് ഈ കാര്യം, അതായത് ശാരികയ്ക്ക് അനുമോളടുത്ത് എന്തോ ഒരു ഇഷ്ടമുള്ളതുപോലെ ആദിലയ്ക്ക് തോന്നുന്നു ശാരികയുടെ പറച്ചിൽ കേട്ടിട്ട്. അതായത് അനുമോളെ കൊണ്ട് അങ്ങനത്തെ ഒരു ഇഷ്ടം പറയിപ്പിക്കാനായിട്ടുള്ളൊരു ശ്രമം അവർ നടത്തുന്നതായിട്ട്. ഇത് ഞാൻ ലൈവിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഡിസ്കഷൻ എന്ന് വെച്ചാൽ ഇത് ഭയങ്കര പാടാണ് കണ്ടുപിടിക്കാൻ, അത് ആർക്കും മനസ്സിലായിട്ട് അതുകൊണ്ട് തന്നെ ഉണ്ടാവില്ല. കുഞ്ഞു കുഞ്ഞു ഡിസ്കഷൻസ് ശാരികയുമായി ബന്ധപ്പെട്ട് ബിഗ് ബോസ് വീട്ടിൽ ആ സമയത്ത് ലൈവിൽ നടക്കുന്ന കണ്ടിരുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, അനീഷിന് അനുമോളടുത്ത് ക്രഷ്, ശാരികയ്ക്കിനി ക്രഷാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആണോ നമുക്കറിയില്ല. അവരുടെ ജെൻഡർ പരമായ കാര്യങ്ങളിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ anumol കെട്ടിപ്പിടിക്കുമ്പോൾ അവർക്ക് അൺകംഫർട്ടബിൾ തോന്നണം എന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് എല്ലാം വരണവരും പോണവരുമൊക്കെ വന്ന് വീഴുന്നത് അനുമോളുടെ നെഞ്ചത്തോട്ടാണ്. മനസ്സിലായില്ലേ? ഇവിടെ anumol ശരിയാണെന്ന് 100% ശരിയാണെന്ന് ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോളുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്, അവിടെയുള്ള എല്ലാവരും അതുപോലെ തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് അനുമോളെ മാത്രം. anumol പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറയുന്നു പലതും, മറ്റു ബാക്കിയുള്ളവരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും രഹസ്യമായിട്ട് പറയുന്നു. ഇതാണ് വന്ന ഒരു വ്യത്യാസം. anumol വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഒരുങ്ങി വരുന്നതും അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നതുമാണ് അനീഷിന് ക്രഷ് തോന്നാൻ കാരണം. അല്ലാതെ anumol കാണിച്ച ചേഷ്ടകളല്ല. anumol അനീഷ് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് തമാശയായിട്ട് പല മറ്റേ ലവ് സിമ്പിൾസ് കാണിച്ചതും അങ്ങനെ ഫണ്ണായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തത്. സത്യത്തിൽ അതുപോലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പൊ ദാ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. ഒരു നിമിഷം, ഒരു സമയത്ത് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്ത് വന്നോ? ഒരു കാര്യത്തിൽ വരില്ല. ഇതൊരു വലിയ ഗെയിം പ്ലാനാണ്, ഇതൊരു വലിയ ഗെയിം പ്ലാനാണ്. വലിയ ഗൂഢാലോചനകൾ പുറത്ത് ഇതിൻ്റെ പുറകിലുണ്ട്. അല്ലാതെ ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ ഈ വെളുക്കാൻ തേച്ചത് പാണ്ടാകുമെന്നൊരു ചൊല്ലുണ്ട്, അതാണ് സംഭവിക്കാൻ പോകുന്നത്. അനുമോളെ തകർക്കാൻ വേണ്ടിയിട്ട്, പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചിലപ്പോൾ അനുമോളുടെ വിജയത്തിന് കാരണമായി മാറിയേക്കാം.